പാറയിൽ കുര്യന്റെയും മേരിയുടെയും ഏറ്റവും ഇളയ മകനായ ജോമിസിനെ ചന്ദനം ചാർത്തിക്കോട്ടെ.
നിർത്ത്, നിർത്ത്. ഈ മാതിരി തക്കിട തരികിട പാട്ടൊന്നും പാടി ഷൈൻ ചെയ്യാൻ നോക്കണ്ട. എന്നെ പോലുള്ള സാധാരണക്കാർക്ക് പാടാനും ഡാൻസ് ചെയ്യാനും പറ്റുന്ന പാട്ടുണ്ടെങ്കിൽ മതി.
കനിയുണ്ട് കനിയുണ്ട് കനിയുണ്ട കാട്ടിൽ,
കനിയുണ്ട് കനിയുണ്ട് കനിയുണ്ട കാട്ടിൽ,
ആ കനി തിന്നെറിഞ്ഞൊരു കുരുവുണ്ട കാട്ടിൽ,
ആ കനി തിന്നെറിഞ്ഞൊരു കുരുവുണ്ട കാട്ടിൽ,
ആ കുരു മുളച്ചൊരു ചെടിയുണ്ട കാട്ടിൽ,
ആ കുരു മുളച്ചൊരു ചെടിയുണ്ട കാട്ടിൽ.
ആ
ഷാജി ബെൻസി ദമ്പതികളുടെ മകൾ അനീഷയ്ക്ക് മധുരം കൊടുക്കട്ടെ.
താമരയിൽ വന്നിരുന്നൊരു വണ്ടുമുരളുന്നേ,
താമരയിൽ വന്നിരുന്നൊരു വണ്ടുമുരളുന്നേ,
വണ്ടുമല്ല തുമ്പിമല്ല തെക്കേരുടെ ആന,
വണ്ടുമല്ല തുമ്പിമല്ല തെക്കേരുടെ ആന,
തെക്കേരുടെ ആനയല്ലട തിന്നുമതിച്ചു നടക്കുന്നേ,
തെക്കേരുടെ ആനയല്ലട തിന്നുമതിച്ചു നടക്കുന്നേ.
തകതിത്തെ താം തക തരികിട തിരുതത്തെ ക്നാനായക്കാർ സുറിയാനിക്കാർ വന്നിറങ്ങി കൊടുങ്ങല്ലൂരിൽ, ക്നാനായക്കാർ ഞങ്ങൾ സുറിയാനിക്കാർ വന്നിറങ്ങി കൊടുങ്ങല്ലൂരിൽ.
ഓ, നിങ്ങൾ മറ്റേ ബൈറ്റ് കിട്ടാൻ നോക്കുവല്ലേ? ഹലോ, നമസ്കാരം. നമ്മ വായോ ജോമിസ് സ്യൂട്ടില്. ചിരിച്ചോ? എന്നെ നോക്കി ചിരിച്ചോ?
ഞങ്ങളൊരു കല്യാണം നടത്തി, എൻ്റെ ചേട്ടൻ്റെ കല്യാണം നടത്തി. അപ്പോൾ ബൈബിൾ വായിക്കാൻ വന്നവളാണ് പൊന്നി.
അന്ന് എൻ്റെ കണ്ണുടക്കി.
ഞാനൊരു നിമിത്തമാണത്.
എന്നിട്ട് ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചു.
കണ്ണുടക്കി ഞാനല്ലോ, അപ്പൊ ഞാൻ അയക്കണ്ടേ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞ ഇതിനു മുമ്പ് എന്നെ ഇങ്ങോട്ട് നോക്കുന്നുണ്ടായിരുന്നു.
അത് തന്നെ വീഡിയോയിൽ പറഞ്ഞു ഞാൻ.
അതാ പറഞ്ഞത്, സമ്മതിച്ചു തരികയില്ല.
മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ ജോമീസിനെ നിന്റെ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നു.
അത് എന്നെ കാണാൻ പിരിഞ്ഞിരിക്കാൻ, ഇത്ര ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൽ പിരിഞ്ഞിരിക്കാൻ വയ്യാത്തോണ്ട് അവളും കയറി പോന്നു.
അതെ, അത് ഇനി പറഞ്ഞാൽ തന്നെ ആരേലും തല്ലിക്കൊല്ലും.
അതെ.
Don't tell me to calm down. Look all around us here. Fall. It's easy to see from down here. If I'm not swinging, then the war is won. Caught before I'm falling for it all in front of us. Light beast of the heavens, open was it obvious? And isn't it obvious?
സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി അനീഷ് ഭാര്യയായി സ്വീകരിക്കുന്നു.
Now is time. Is it obvious? You were right in front of me with the answer, with the answer. And is it obvious? You were right in front of me with the answer, with the answer.